എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel Nerkazhcha. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ മേയറും മറ്റേ K S R T C ഡ്രൈവറും തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് നിർണായക തെളിവാവേണ്ട ഒരു വീഡിയോ ഫുട്ടേജുണ്ട്. അപ്പം അത് കിട്ടാതിരിക്കാനോ അല്ലെങ്കിൽ അത് മായ്ച്ചു കളയാനോ എന്തിനോ ആ മെമ്മറി കാർഡേ അങ്ങ് മായ്ച്ചു കളഞ്ഞു. എന്തൊരു ഇതില്ലേ കള്ളക്കളികൾ, കള്ളക്കളികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സുഹൃത്തുക്കളെ, എ ക്ലാസ് കള്ളക്കളികൾ. അപ്പം ഇത് ഇതിന് കൂടെ പിടിക്കാനായിട്ട് കുറച്ച് അന്തം കമ്മികളും എന്തൊക്കെയാണ്. ഏ പോലീസുകാരെ പിന്നെ പറയണ്ട, പോലീസുകാർ പിന്നെ അവരുടെ ചട്ടുകമാണ്. ഏ ആര്യ രാജേന്ദ്രൻ അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അങ്ങോട്ട് ചാടണം, ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് ചാടണം. പിന്നെ നമ്മുടെ എ റഹീം റഹീമിൻ്റെ ഒരു പരാമർശം, അതോടുകൂടി നമ്മുടെ എം എൽ എ പെട്ട് പെട്ട പോലായി. അപ്പോൾ എന്തൊക്കെയായാലും ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. ആദ്യമായിട്ടാണ് എൻ്റെ അതിനുമുമ്പേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയും കണ്ടൻറ്റും എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് നേരെ വീഡിയോ വീഡിയോകളിലേക്ക് കടക്കാം, ക്ലിപ്പുകളിലേക്ക് കടക്കാം. ഓക്കെ.
ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുമ്പോൾ നമുക്ക് അതിലേക്ക് കൂടി ഒന്ന് വേഗത്തിൽ പോകാം. ഈ mayor K S R T C driver തർക്കത്തിൽ പോലീസിന്റെ പരിശോധന നടക്കുകയാണ് ബസ്സിൽ. പോലീസിന്റെ പരിശോധനയിൽ അവിടെ ബസ്സിൽ ഉണ്ടായിരുന്ന സി സി ടി വി ദൃശ്യം പരിശോധിക്കാനാണ് പോലീസ് വരുന്നത്. പക്ഷേ അതിന്റെ മെമ്മറി കാർഡ് ഇപ്പോൾ ലഭ്യമല്ല, കാണുന്നില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഡാൻ കുര്യൻ നമുക്കൊപ്പമുണ്ട്. ഡാൻ, എന്താണ് അവിടെ സാഹചര്യം? പോലീസിന്റെ പരിശോധന അതെങ്ങനെ പുരോഗമിക്കുന്നു?
സജിത്ത്, കഴിഞ്ഞ ദിവസം വിവാദമായിരിക്കുന്ന ബസ് ഇതാണ്. ഈ ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാണ് യദു കൃഷ്ണൻ എന്ന K S R T C driver mayor Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ വ്യാജ പ്രചാരണമാണ് നടക്കുന്നത് എന്ന തരത്തിൽ മേയർ തന്നെ കഴിഞ്ഞ ദിവസം പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ബസ്സിലെ കൃത്യമായ ദൃശ്യങ്ങൾ ബസ്സിനുള്ളിൽ നിന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ആ കന്റോൺമെന്റ് പോലീസിന്റെ നേതൃത്വത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ബസ്സിനുള്ളിൽ പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് ബസ്സിനുള്ളിൽ നിന്ന് ഡി വി ആർ കണ്ടെത്തിയത്. പക്ഷേ അത് കണ്ടെത്തിയെങ്കിലും അതിനുള്ളിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിലെ ദൃശ്യങ്ങൾ ലഭിക്കില്ല, ഡി വി ആറിൽ മെമ്മറി കാർഡ് കാണാനില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇതിന് ഉള്ളിൽ നിന്ന് അതുമായി കണക്ട് ചെയ്ത മുഴുവൻ ഉപകരണങ്ങളും കൃത്യമായി തന്നെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കും. പക്ഷേ ആ മെമ്മറി കാർഡ് ലഭിക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ ബസ്സിനുള്ളിൽ ആ സമയത്ത് എന്താണ് സംഭവിച്ചത്, ആ വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട ഓഡിയോ ഇതടക്കം കൃത്യമായി ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ പരിശോധന. പക്ഷേ അതൊന്നും നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് കണ്ടെത്താൻ കഴിയില്ല. മെമ്മറി കാർഡ് ആരോ മാറ്റിയിരിക്കുന്നതായാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ അത് മറ്റ് തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റ് അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ ഇപ്പോൾ ആവില്ല എന്നൊരു നിലപാടിലേക്ക് പോലീസ് എത്തിയതിന് പിന്നാലെയാണ് വലിയ തരത്തിലുള്ള വിമർശനം അതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ സംഘടനകളുടെ അടക്കം ഭാഗത്ത് നിന്നുയർന്നത്. ആ തൊഴിലാളികളുടെ സംഘടനകളും വലിയ വിമർശനവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ആ ഊർജിതമായ പരിശോധനകളിലേക്ക് കടക്കുന്ന ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആ പരിശോധനകളുടെ ഭാഗമായിട്ടാണ് ഈ K S R T C ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ അടക്കം സ്ഥാപിച്ചിരുന്ന ഇലക്ട്രോണിക് മെഷീനുകൾ അടക്കം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്നതിന്റെ ഭാഗമായി പോലീസ് അത് അവിടെ നിന്ന് ശേഖരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഈ ബസിന്റെ ഡി വി ആർ ഇപ്പോൾ അകത്ത് നിന്ന് പോലീസ് വ്യക്തമായി ഇളക്കിയെടുത്തിരിക്കുന്നത്. പക്ഷേ അതിനുള്ളിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്ന ഒരു നിർണായകമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ തമ്പാനൂർ സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. പോലീസിന്റെ പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ തരത്തിൽ വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു സാഹചര്യം. ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് ഈ ഡോറ് തുറന്നാണ് ഡ്രൈവർ യദുകൃഷ്ണനുമായി ആര്യ രാജേന്ദ്രനൊപ്പമുണ്ടായിരുന്ന ആ സഹോദരനും അതോടൊപ്പം തന്നെ ഭർത്താവും തർക്കിച്ചത് എന്നാണ് വിശദീകരണം. ഈ ഡോർ ഇങ്ങനെ പുറത്തുനിന്ന് തുറക്കാൻ കഴിയും. അങ്ങനെ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന യദുകൃഷ്ണനുമായി അവർ തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇവിടെ നിന്ന് ഈ പ്ലാസ്റ്റിക് കവറുകൾ, അതായത് അത് ലഹരിയാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ യദുവിനെതിരെ നടന്നു. പക്ഷേ ലഹരിയല്ല, അത് കടലയും ബിസ്ക്കറ്റുമാണ് എന്ന വിശദീകരണവുമായി യദു തന്നെ ഇന്ന് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾക്കും വാക്പോരികൾക്കും ഒക്കെ ഇടയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി ഈ ബസ് അതിനുള്ളിൽ കയറി ഇതിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം അവിടെ നിന്ന് ഊരി മാറ്റിക്കൊണ്ട് വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആ ബസ്സിനുള്ളിലെ ഡി വി ആർ വിശദമായി പരിശോധിക്കുന്നതിനിടയിലാണ് മെമ്മറി കാർഡ് കാണാനില്ല എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വാക്കുതർക്കം ഉണ്ടായി എന്ന കാര്യം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഈ തർക്കത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ് എന്നത് സംബന്ധിച്ച അവ്യക്തതയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുറത്തു നിന്നാണ് ഇത് തുറന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം നമുക്ക് ഇങ്ങനെ അത് തുറക്കാൻ കഴിയുന്ന തരത്തിലാണ് അതിന്റെ ഹാൻഡിൽ അടക്കം പ്രവർത്തിപ്പിക്കുന്നതും. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് വിശദമായ പരിശോധനകളിലേക്ക് പോലീസ് കടക്കുന്നത്. എന്തായാലും എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളുടെ തനിക്കെതിരെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കൃത്യമായ പ്രതികരണവുമായാണ് മേയർ ആര്യ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ഈ സംഭവ സമയത്ത് ബസ്സിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയിൽ നിന്ന് ആ റോ വിഷ്വൽസ് കൃത്യമായി പരിശോധിക്കുന്നതിന്റെ ഭാഗമായി പിടിച്ചെടുക്കുന്നതിന്റെ നീക്കമാണ് പോലീസ് നടത്തിയത്. പക്ഷേ ആ നീക്കം പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ആ മെമ്മറി കാർഡ് അത് സ്വാഭാവികമായി എഡിറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വല്ലതും കാര്യങ്ങൾ മാറിയാൽ ആ ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ച് നിർണായകമായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലെ പരിശോധനയിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ സർക്കിൾ ഇൻസ്പെക്ടർ നേതൃത്വത്തിലാണ് ആ പരിശോധന നടന്നത്. നിലവിൽ എന്തെങ്കിലും കണ്ടെത്തുന്നുണ്ടോ? മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
മെമ്മറി കാർഡ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ഇനി എന്തായിരിക്കും ചെയ്യുന്നത്? ശാസ്ത്രീയമായ പരിശോധനയാണോ?
അല്ല, മെമ്മറി കാർഡിലാണ് ശാസ്ത്രീയമായ പരിശോധന നടത്തേണ്ടത്.
അപ്പൊ അതിൽ തുടർ നടപടി അപ്പൊ എങ്ങനെയായിരിക്കും?
പരിശോധിക്കാം.
അപ്പോൾ ആ പരിശോധനകൾ തുടരുമെന്ന് തന്നെയാണ് സർക്കിൾ ഇൻസ്പെക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. മെമ്മറി കാർഡ് ലഭിച്ചാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമായി മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളായിരുന്നു. പക്ഷേ നിലവിലെ പശ്ചാത്തലത്തിൽ അതിനുള്ള സാധ്യത ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ആ മെമ്മറി കാർഡ് അവിടെ ഇളക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി ഉയരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം, സംഭവമുണ്ടായി ഇത്രയധികം ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ആ ഡി വി ആർ നേരത്തെ പരിശോധിക്കാൻ ആ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായില്ല? ഡി വി ആറിനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് ആരെങ്കിലും ഊരി മാറ്റുന്നതിന് മുമ്പ് തന്നെ ആ പരിശോധനകൾ നടത്താൻ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരും. അതിനിടയിലാണ് ഈ സംഭവം ഈ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള വലിയ വാക്പോരിലേക്കും തർക്കങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കുമൊക്കെ കടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ബസ്സിനുള്ളിൽ വിശദമായ പരിശോധനകളുടെ ഭാഗമായി പോലീസിന്റെ സംഘമെത്തിയത്. ആ പരിശോധന നടത്തിയെങ്കിലും നിലവിൽ ഈ മെമ്മറി കാർഡ് ഡി വി ആറിനുള്ളിൽ നിന്ന് കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സജിത്ത്,
ഡാൻ, ഈ മെമ്മറി കാർഡ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സി സി ടി വി സംവിധാനം പ്രവർത്തിച്ചിരുന്ന ഒരു ബസ്, ആ ബസ് ഇപ്പോൾ പരിശോധിക്കുമ്പോൾ മെമ്മറി കാർഡ് ലഭ്യമില്ല അല്ല എന്ന് പറയുമ്പോൾ അത് ആരോ അവിടുന്ന് എടുത്തു മാറ്റിയതാണ്. അവിടെ K S R T C management വിശദീകരിക്കേണ്ടി വരും, ഇതിൽ ഒത്തുകളി ആക്ഷേപമൊക്കെ നിലനിൽക്കുന്നതിനാൽ. അങ്ങനെ മാനേജ്മെന്റ് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ടോ? മറിച്ച് ഇപ്പോൾ പോലീസ് നടത്തിയ പരിശോധനയിൽ മാത്രമാണോ മെമ്മറി കാർഡ് അവിടെ ഇല്ല എന്ന് കണ്ടെത്തൽ ഉണ്ടാവുന്നത്?
സ്വാഭാവികമായി നിയമപരമായ അന്വേഷണമാണ് പോലീസ് ഇക്കാര്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Management, K S R T C management internal enquiry സ്വാഭാവികമായി നടത്തുന്ന ഒരു സാഹചര്യമുണ്ടാകും. പക്ഷേ ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ആ പരിശോധന നടത്താൻ വൈകിയത് എന്ന ചോദ്യമുണ്ട്. അത് തന്നെയാണ് ഈ നിലവിൽ ഈ സംഭവം വിവാദമാക്കിയിരിക്കുന്നത്. കാരണം നാലഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു ഈ തർക്കം ഉണ്ടായിട്ട്. പക്ഷേ സ്വാഭാവികമായി ആ ഇതിനുള്ളിൽ അപ്പോൾ ലഭിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കേസിൽ നിർണായകമാകുക എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിവുള്ളതുമാണ്. പക്ഷേ ഇത്രയധികം ദിവസമായിട്ടും ഈ സംഭവം ഇത്തരത്തിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും വിവാദമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ മെമ്മറി കാർഡോ ഡി വി ആറോ നേരത്തെ പരിശോധിക്കാൻ തയ്യാറായില്ല എന്ന വലിയ ആക്ഷേപങ്ങൾക്ക് വഴിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്ന് ഇത്തരത്തിലൊരു പരിശോധനയുമായി ബന്ധപ്പെട്ട പോലീസ് ഈ ബസ്സിനുള്ളിൽ അതിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. പക്ഷേ അത്തരത്തിൽ ആ പരിശോധനകൾ നടത്തിയെങ്കിലും അവിടെ നിന്ന് ഡി വി ആർ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് എന്നതാണ് നിർണായകമായിട്ടുള്ള കാര്യം. അവിടെ അതിനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായി ആരോ അത് ഇളക്കി മാറ്റിയതാണ്. അതല്ല, അതിനെ കണ്ടെത്തിയാൽ തന്നെ അത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്താണ് ആ സമയത്ത് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ആ വ്യക്തത ഉണ്ടാകത്തില്ല. അങ്ങനെ വ്യക്തത ഉണ്ടായാൽ മാത്രമേ പോലീസിന് മേയറുടെ വാദം സാധൂകരിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. സജിത്ത്.
യെസ്, എന്തായാലും പോലീസിന്റെ പരിശോധനയിൽ അവിടെ മെമ്മറി കാർഡ് ലഭ്യമല്ല എന്നതാണ്. പോലീസ് ഈ വിഷയത്തിൽ മേയറുടെ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിശോധനയിലാണ് മെമ്മറി കാർഡ് ലഭ്യമല്ല. എന്തായാലും K S R T C management ഇക്കാര്യത്തിൽ വിശദീകരിക്കേണ്ടി വരും. എവിടെ പോയി മെമ്മറി കാർഡ്, നേരത്തെ സി സി ടി വി പ്രവർത്തിച്ചിരുന്ന ബസ്സിൽ പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന കാര്യം പറയേണ്ടി വരും. ഇവിടെ പ്രസക്തമാവുന്നത്
ചോദിക്കുന്നുണ്ട്, ആംഗ്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. ശരത് പ്രസാദ്, ഇവിടെ ഇവിടെ ആ ആംഗ്യം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യമായ ഒരു ഒരു മെമ്മറി കാർഡുണ്ട്. ആ മെമ്മറി കാർഡ് ഉള്ള കാര്യം K S R T C ആദ്യം പറയുന്നില്ല. അത് ആ മണിക്കൂറുകളൊന്നും പോലീസ് അന്വേഷിക്കുന്നില്ല, പോലീസ് പറയുന്നില്ല. എന്നിട്ട് മൂന്നാല് ദിവസം ഈ ബസ് ഏതൊക്കെയോ സർവീസ് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഈ മെമ്മറി കാർഡ് അന്വേഷിച്ചാൽ മെമ്മറി കാർഡ് കാണുന്നില്ലെന്ന് പറഞ്ഞാൽ യദു പറയുന്നത് വിശ്വസിക്കണോ, മേയർ പറയുന്നത് വിശ്വസിക്കണോ? ശരത് പ്രസാദ്.
അല്ല, ഇവിടെ നിങ്ങൾ പ്ലേ ചെയ്ത വീഡിയോ തന്നെ സംഭാഷണം തുടങ്ങുന്നത് ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തിട്ടാണ്. അല്ലാതെ മേയർ എന്നറിയില്ലേ, ഞാൻ മേയറാണെന്നൊന്നും പറഞ്ഞിട്ടല്ല ആ സംഭാഷണം തുടങ്ങുന്നത്.
അല്ല, അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, അല്ല ഇല്ല, ഞാൻ ആ ബാ ഇല്ലല്ല, അത് ഞാൻ അവിടുന്ന് കട്ട് ചെയ്തിട്ടാണ്, അത് തുടക്കം മുതലേ ഉണ്ട്.
മേയറല്ല, ഒപ്പം നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്നത് നീ എന്താങ്ങിയാടാ കാണിച്ചത് എന്നാണ് ചോദിക്കുന്നത്.
ആ അതെ, ആ വിഷ്വൽ, അതെ അതെ, അത് ചോദിക്കുന്നുണ്ട്.
എന്താങ്ങിയാണ് കാണിച്ചത് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ആരായാലും ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് എന്താണ് ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് ഒരു കവർ വലിച്ചെറിയല്ലേ ചെയ്യുന്നത്?
ആ
ഏഹ് ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് ഒരു കവർ വലിച്ചെറിയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരവും ശരീരഭാഷയും ഇവിടെ അദ്ദേഹം കാണുന്ന നിലയിലല്ലല്ലോ അവിടെ സംസാരിച്ചിരുന്നത്.
അല്ലല്ല, ഞാൻ പറഞ്ഞ അതാണ് പ്രശ്നം. ഈ സംസാരവും ശരീരഭാഷയും ഈ സംസാരവും ശരീരഭാഷയും മഹാപരാധമാവുന്നത് എങ്ങനെയാണ്?
ഇദ്ദേഹം ഇത് ഒരു ഇദ്ദേഹം ഒരു ബി എം എസിന്റെ പ്രവർത്തകനാണ്, ബി എം എസിന്റെ പ്രവർത്തകനാണ്, ബി ജെ പിയുടെ പ്രവർത്തകനാണ്. ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്.
അല്ല അല്ല ശരത് പ്രസാദ്, ആ ഗൂഢാലോചന തെളിയിക്കണമെങ്കിൽ എന്താണ് ആവശ്യം?
ഇദ്ദേഹം തെറ്റ് ചെയ്ത് അതിന്റെ ഭാഗമായി ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
ഇല്ല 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 ഇല്ല, വെറുതെ അങ്ങ് പറഞ്ഞു പോകാൻ പറ്റുമോ? ഇല്ല ഇല്ല, വെറുതെ അങ്ങ് പറഞ്ഞു പോകാൻ പറ്റുമോ?
അത് വരുന്ന ആളുകളിൽ തെളിയും, അത് പോലീസ് പരിശോധിക്കും, വരുന്ന ആളുകളിൽ തെളിയും, വരും പോലീസ് പരിശോധിക്കും, അത് പോലീസ് പരിശോധിച്ച് തെളിയും.
എങ്ങനെയാണ് എങ്ങനെയാണ് തെളിയുക സാർ? എങ്ങനെയാണ് തെളിയുക? ഈ നാല് K S R T C ബസ്സുകളിൽ നാല് K S R T C ബസ്സുകളിൽ ഈ യദു യദു കാണിച്ചെന്ന് പറഞ്ഞ ആംഗ്യം കൃത്യമായി കാണുന്ന ആ മെമ്മറി കാർഡ് മാത്രം കാണാതെ പോയി.
ആ പോലീസ് പരിശോധന നടക്കട്ടെ.
എന്നിട്ട് ബാക്കി എല്ലാം നമ്മൾ വിശ്വസിക്കണം. അങ്ങനെയാണോ ശരത്തെ? നാല് ബസ്സുകളിൽ ഈ സംവിധാനമുണ്ട്, ബാക്കി മൂന്ന് ബസ്സുകളിലും ഇൻടാക്റ്റായി മെമ്മറി കാർഡ് അടക്കമുണ്ട്.
അല്ല, ഇത് ഇതേ കാര്യമാണ് നിങ്ങൾ എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പ്രധാനമായതുകൊണ്ടാണ്.
ഞാൻ നിങ്ങളോട് ഇത് പലതവണ പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഇത് പലതവണ പറഞ്ഞു, പോലീസ് ഇത് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
ഇപ്പൊ യദു ഒരാംഗ്യവും കാണിച്ചു ഇല്ലല്ലെന്ന് ഒരാംഗ്യവും കാണിച്ചിട്ടില്ല എന്ന് യദു പറയുമ്പോ ഒരാ ഒരാംഗ്യവും കാണിച്ചിട്ടില്ല എന്ന് യദു പറയുമ്പോ അങ്ങനെ ആംഗ്യം ഉണ്ട് എന്ന് തെളിയിക്കാൻ ആവശ്യമായ മെമ്മറി കാർഡ് എന്താണ് സാർ?
അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളത് പോലീസിനെ വിളിച്ചു ചോദിക്കി. പിന്നെ ഇദ്ദേഹം പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിന്റെ റാഷ് ഡ്രൈവിനെ കുറിച്ചൊക്കെ പറഞ്ഞു.
അത് സാർ, ഇവിടെ പ്രശ്നം റാഷ് ഡ്രൈവിംഗ് ആണോ?
അല്ല, എനിക്ക് ഒരു ഒരു കാര്യം ഒന്ന് പറയട്ടെ, ഒരു കാര്യം ഒന്ന് പറയട്ടെ. ഇതിപ്പോ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണല്ലോ. ഒരു കാര്യം ഒന്ന് പറയട്ടെ.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഇവിടെ റാഷ് ഡ്രൈവിംഗ് ആണോ പ്രശ്നം? ഇത് ലൈംഗികാധിക്ഷേപത്തിൽ ആംഗ്യം കാണിച്ചാണോ പ്രശ്നം?
അല്ല, ഒരൊറ്റ കാര്യം ഒന്ന് പറയട്ടെ.
റാഷ് ഡ്രൈവിംഗ് ആണോ? നമുക്ക് വേറെ ചർച്ച നടത്താം.
റാഷ് ഡ്രൈവിംഗ് പ്രശ്നമാണ്, റാഷ് ഡ്രൈവിങ്ങും പ്രശ്നമാണ്, ലൈംഗിക അധിക്ഷേപവും പ്രശ്നമാണ്.
ഇതിലെ അല്ല പ്രധാന പ്രശ്നം എന്താണ്? അല്ല, അതിലെ പ്രധാന പ്രശ്നം എന്താണ്?
ഇരുപത്തിയഞ്ച് ഏഴ് ഇപ്പൊ അദ്ദേഹം കോടതിയിൽ കോടതിയിൽ കേസ് ഒത്തുതീർപ്പ. ശ്ശേ, നിങ്ങൾ എന്നൊന്നും മിണ്ടാൻ സമ്മതിക്കുക. ഞാൻ പറയുന്നൊരു കാര്യം, ഒരു നിങ്ങളൊരു പറയുന്നൊരു സമയം നിശ്ചയിച്ചാൽ ആ സമയത്ത് ഞാൻ സംസാരിക്കാം.
ഹാഷ്മി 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 എനിക്കൊരു സമയം തരൂ കേട്ടോ.
ഇതൊരു അക്ഷരം മിണ്ടാൻ സമ്മതിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുക?
വെറുതെ ഇത് അനാവശ്യമായിട്ട് ഇവരെ ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുമ്പോൾ കുടക്കം വെച്ച് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ്.
ഇരുപത്തഞ്ച് ഏഴ് ഇരുപത്തിരണ്ടിന് ഈ യദുവിന്റെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് എന്തിനാണെന്നറിയോ?
ഉം.
ഒരു K S R T C ബസ്സും ഒരു പ്രൈവറ്റ് ബസ്സും ഒരു കാറും ഒരേ സമയം ഇടിച്ച് നശിപ്പിച്ചതിനും രണ്ടുപേർക്ക് പരിക്ക് പറ്റിയതിനുമാണ്. അപ്പൊ അതിനും കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ ജഡ്ജി മാമൻ ടാറ്റ കൊടുത്ത് വിട്ടു എന്നാണോ അദ്ദേഹം പറയണത്?
സാർ, അപ്പൊ അപ്പൊ ആദ്യ കേസ് സമ്മതിച്ചോ?
ഇദ്ദേഹം നിരന്തരമായി റാഷ് ഡ്രൈവ് നടത്തുന്ന ഒരാളാണ്.
അപ്പൊ ആദ്യം താങ്കൾ ആദ്യം പറഞ്ഞ എന്താണ് മുണ്ടുപൊക്കി കാണിച്ച
ഏ ആദ്യ കേസ് ഞാൻ സമ്മതിച്ചിട്ടൊന്നുമില്ല. ഞാൻ അതേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള മറ്റേ പൂർവ്വകാല റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്, ക്രൈം റെക്കോർഡ് ഉണ്ട്
അല്ല കോ
ഹാഷ്മി, പ്രധാനപ്പെട്ട കാര്യം
എന്ന കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു.
അല്ല ആ വിഷയത്തിൽ കോടതി
പറയാനായിട്ട് സമയം കാണും.
അതൊരു
കുറ്റമുക്തനാക്കി.
എനിക്കിനകത്ത് ഒട്ടും സമയം കിട്ടിയിട്ടില്ല.
രാഷ്ട്രീയ പ്രേരിതമല്ല. ഇത്തരം സ്വഭാവ വൈകൃതം അദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഉറച്ചു നിൽക്കുന്നു.
അല്ല അല്ല ആ കേസിൽ കോടതി കുറ്റമുക്തനാക്കിയെന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുമോ?
ഞാൻ നിയമത്തിന്റെ ഇതിന്റെയും കാര്യമില്ല പറയാം. ഞാൻ നൈതികത ഞാൻ നൈതികതയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്.
ഹാഷ്മി Hashmi
സാർ, താങ്കൾ ഒരു എഫ് I R വായിക്കും, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞ പോലെ ഇപ്പൊ നീതി എന്നുണ്ട് ഉണ്ടല്ലോ
നൈതികതയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറുന്ന സ്ത്രീകളോട് നൈതികതയുടെ
ശരത്തെ. ഇപ്പൊ താങ്കൾ ഒരു എഫ് I R ആധികാരികമായി വായിച്ചു എന്നോ ജുഗുപ്സ ഉളവാക്കുന്ന ആ ജുഗുപ്സ ഉളവാക്കുന്ന ഒരു എഫ് I R വായിച്ചു.
അല്ല, ഇത്തരം ഒരു എഫ് I R അദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തപ്പെട്ടു. ഇത് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലും എനിക്ക്
അല്ല, ഞാൻ പറഞ്ഞ ആ കേസിലെ പ്രതി പറയുകയാണ്, ആ പേപ്പർ കാണിക്കാമെന്ന് പറയുകയാണ്.
ആ ആ എഫ് I R ഇദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തപ്പെട്ടതാണ് ഒരു സമയത്ത്
സാർ, ഒരു സമയത്ത് അതിൻ്റെ വ്യവഹാര വഴി ഞാൻ പറഞ്ഞു, അതിൻ്റെ വ്യവഹാര വഴി അത് കോടതിയിലേക്ക് എത്തുന്നു.
ചുമത്തപ്പെട്ടതാണ്, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സമയത്ത് ചുമത്തപ്പെട്ടതാണ്.
സാർ, നമ്മുടെ നിയമ സംവിധാനം എങ്ങനെയാണ്? അങ്ങനെ ഒരു ഒരു കേസ് ചുമത്തപ്പെട്ടാൽ അതിന് അന്വേഷണം വഴി കോടതിയിലേക്ക് എത്തുന്നു. കോടതിയാണല്ലോ തീരുമാനിക്കുക അന്തിമമായി ഇയാൾ പ്രതിയാണോ അല്ലേ എന്നുള്ള കാര്യം. അല്ല എന്ന് കോടതി പറഞ്ഞു പേപ്പർ കാണിക്കാമെന്ന് ഇത് പറഞ്ഞാൽ പേപ്പർ കാണിക്കട്ടെ യദു. അങ്ങനെ കുറ്റമുക്തനാക്കിയാൽ പിന്നെയും എഫ് I R നിൽക്കണോ?
അല്ല, എഫ് I R നിൽക്കില്ല. ഞാൻ പറയുന്നത് എഫ് I R എന്താണ് സ്പെസിഫിക് കേസിന്റെ എഫ് I R അല്ല, ഇത് ഇത്തരം പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
ഹാഷ്മി കേൾക്കുന്നുണ്ടോ?
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ആ വീഡിയോ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നീ എന്താ ആക്ഷനാണ് കാണിച്ചതെന്ന് ചോദിച്ചിട്ടല്ലേ അവരുടെ ഒപ്പം നിൽക്കുന്ന ആള് അതല്ലേ ചോദിക്കുന്നത്. ഇപ്പൊ ഈ ഫോൺ സംഭാഷണത്തിൽ എന്താ പറയുന്നത്? ആര്യ എന്താ പറയുന്നത്? നിങ്ങൾ ആക്ഷൻ കാണിച്ചതായിട്ട് ബന്ധപ്പെട്ടല്ലേ ചോദിക്കുന്നത്.
സാറേ, സാർ രണ്ട് തവണയും യദു ആക്ഷൻ കാണിച്ചിട്ടില്ല എന്നാ പറയുന്നേ.
അപ്പൊ ലൈംഗിക അധിക്ഷേപം നടത്തുന്നതിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി അതിനെ അതിപ്പോ കളവ് ചെയ്ത ഒരാൾ ഞാൻ ചെയ്തിട്ടില്ല എന്നല്ലേ പറയുക.
ശരത് പ്രസാദ് ശ്രീ ശരത് പ്രസാദ് രണ്ടു തവണയും ചോദ്യം ചെയ്യുമ്പോൾ യദു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞേ. യദു യദു ആ സമയത്തും ഫോണിലും പറയുമ്പോൾ ഈ ആംഗ്യം ഈ സർക്കാർ അത് സമ്മതിപ്പിക്കണം.
അതേത് കളവ് ചെയ്ത ഏതെങ്കിലും ഒരാൾ ഞാൻ കളവ് ചെയ്തു എന്ന് സമ്മതിക്കുമോ?
എന്താണ് വേണ്ടത്? ആ തെളിവാണ് വേണ്ടത്. ആ തെളിവാണ് കെ എസ് ആർ ടി സിക്ക് താല്പര്യമുള്ള തെളിവ്, ആ തെളിവാണ് പോലീസിന് താല്പര്യമുള്ള തെളിവ്, ദുരൂഹമായ അപ്രത്യക്ഷമായ തെളിവ്, പുഷ്പം പോലെ തെളിയിക്കാൻ പറ്റിയ തെളിവ് ആവിയായി.
അല്ല, അത് പോലീസ് പരിശോധിക്കട്ടെ.
അല്ല,
അതിൽ ആശങ്കയുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധിക്കട്ടെ.
അത് അത് പരിശോധിക്കണം. അത് അത് പിന്നെ അല്ലല്ലോ അങ്ങനെ തന്നെയാണല്ലോ.
അല്ല, അത് ഏകപക്ഷീയമായിട്ട് ഇപ്പോൾ ഹാഷ് ഇപ്പോൾ ഹാഷ്മിക്ക് എന്താ ആവശ്യം? ഹാഷ്മിയുടെ ആവശ്യം അത് ആര്യ രാജേന്ദ്രൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ സി ഐ ടിയുടെ ആളുകളോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആളുകളോ അവിടെ നിന്ന് എടുത്തു മാറ്റി എന്ന് വരുത്തി തീർക്കലാണോ ഹാഷ്മിയുടെ ആവശ്യം? അതാണ് ആവശ്യം.
ആ ആരെടുത്തു മാറ്റുന്നത് കേരളത്തിന് അറിയണം.
അതാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരി.
ആരെടുത്തു മാറ്റുന്നത് കേരളത്തിന് അറിയണം. ശരത്തെ, ശരത് ഒഫൻസീവ് എന്തിനാണ് പെട്ടെന്ന്?
അത് പോലീസ് പരിശോധിക്കട്ടെ. അത് ഞാനോ നിങ്ങളിവിടെ ചാനൽ മുറിയിലിരുന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ.
സർ, ഈ ദിവസങ്ങളിൽ ചാനലുകൾ നിറഞ്ഞു നിറ ഈ ഇത് പന്ത്രണ്ട് വർഷം മുൻപ് നടന്ന കേസല്ല.
അത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു ചോദിക്കുക എന്തുകൊണ്ടത് പോയി, നിങ്ങൾ അന്വേഷിക്കണ്ടേ? ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തനമാണെങ്കിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കണ്ടേ?
ഇത് പന്ത്രണ്ട് വർഷം മുൻപ് നടന്ന കേസല്ല, ഇത് മെനിഞ്ഞാന്ന് നടന്ന കേസാണ്.
എന്താണ് പോലീസ് എന്ന് നടപടി സ്വീകരിച്ചു?
ഇത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ്. അങ്ങനെ പ്രമാദമായ ഒരു കേസിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവ് പോലും സംരക്ഷിക്കാൻ K S R T C കഴിയുന്നില്ല, പോലീസിന് കഴിയുന്നില്ല. എന്നിട്ട് പോലീസ് അന്വേഷിക്കേണ്ടത് അങ്ങ് പറയുകയാണ്. ശരി രാജു, എന്താണ്
അല്ല, ഇതൊരു കൊലപാതകത്തോടൊക്കെയാണ് നിങ്ങൾ സാമ്യം ചെയ്യുന്നത്. ഒരു കൊലപാതകത്തോടൊക്കെയാണ് നിങ്ങൾ ഇതിനെ സാമ്യം ചെയ്തത് നേരത്തെ.
എന്റെ ചോദ്യമുണ്ട്? ആ ബസ്സിൽ ഒരു കൊലപാതകം നടന്നിരുന്നുവെങ്കിൽ, ആ സി സി ടി വി നിർണായകമായിരുന്നുവെങ്കിൽ അത് അന്തരീക്ഷത്തിൽ ആവിയായി എന്നങ്ങ് പറഞ്ഞാൽ ശരിയാവുമോ?
ഹാഷ്മി ഹാഷ്മി എനിക്ക് മതിയായ സമയം തരണം.
ഓൺ എ ഫൈൻ ഡേ അന്തരീക്ഷത്തിൽ അങ്ങ് ആവിയായി എന്നങ്ങ് പറയാണ്
ഒരു കൊലപാതകം നടന്നാ ഇതുപോലെയാണോ K S R T C bus ഇതുപോലെയാണോ കസ്റ്റഡിയിൽ എടുക്കുക?
ഹാഷ്മി
സർ.
ഒരു കൊലപാതകം നടന്നാൽ K S R T C bus കസ്റ്റഡിയിൽ എടുക്കില്ലേ? ആ K S R T C bus seal ചെയ്യില്ലേ?
ഇവിടെ ഒരു ക്രൈം നടന്ന കേസാണോ ശരത്തെ?
ഇത്തരം ഒരു ഇൻസിഡന്റ് നടന്നാൽ അതുപോലെയാണോ ചെയ്യുക?
ശരത്തെ, ഇവിടെ തർക്കം മാത്രമല്ല, ഒരൊറ്റ മിനിറ്റ്, ഇവിടെ തർക്കം മാത്രമല്ല, ഇവിടെ ഒന്ന് കേൾക്കൂ സർ, ഇവിടെ തർക്കം മാത്രമല്ല, യദു തിരുവനന്തപുരം നഗരത്തിലെ മേയറോട് ലൈംഗിക അധിക്ഷേപ സ്വരത്തിൽ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ കേസാണ്.
നടപടിക്രമം ഒന്നാണോ? നടപടിക്രമം ഒന്നാണോ? നിങ്ങളാണല്ലോ വലിയ നിയമം പറയുന്നത്.
എത്രയാണ്? മുന്നൂറ്റമ്പത്തൊന്നോ എന്ത് വകുപ്പിട്ട കേസാണ്. അപ്പൊ കസ്റ്റഡി, ബസ് കസ്റ്റഡി എടുക്കണ്ട, അതിൽ ദൃശ്യങ്ങൾ ശേഖരിക്കണ്ട.
എൻ്റെ അറിവനുസരിച്ച് ബസ് കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല, കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ അപ്പൊ അത്രയേ ഉള്ളൂ ഗൗരവമെന്നാണ് താങ്കളും പറയുന്നത്.
എൻ്റെ അറിവനുസരിച്ച്, എൻ്റെ പരിമിതമായ നിയമപരിജ്ഞാനം അനുസരിച്ച് ബസ് കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല.
രാജു എന്താണ്? ശരി രാജു, ബസ് കസ്റ്റഡി എടുക്കേണ്ട കാര്യമില്ല, ദൃശ്യം ശേഖരിക്കേണ്ട കാര്യമില്ല.
ഹാഷ്മി ഹാഷ്മി എനിക്ക് മതിയായ സമയം തരണം.
ആ പറയൂ, പറഞ്ഞു പൂർത്തിയാക്കും.
എനിക്ക്
ദൃശ്യം ശേഖരിക്കണം, ശേഖരിക്കേണ്ട കാര്യമില്ല ഞാൻ പറഞ്ഞിട്ടില്ല.
ഹാഷ്മി എനിക്ക് മതിയായ സമയം തരണം. ഒന്ന്, ദയവേത് ഈ ചർച്ചയുടെ ഭൂരിഭാഗവും ഡിവൈഎഫ്ഐയോട് പ്രതിനിധിയോട് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നത് കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ്.
ശേഖരിച്ചില്ല, പോയി ആ ദൃശ്യമൊക്കെ പോയി.
ഇവരുടെ താല്പര്യമൊന്നുമില്ല. ഇവരുടെ മോഡസ് ഓപ്പറാൻഡി ഒന്നാണ്. ഇവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ ചില ടി പി ചന്ദ്രശേഖരനെ അൻപത്തിരണ്ട് വെട്ടുവെട്ടി കൊന്ന കേസിൽ കുഞ്ഞനന്തൻ കോടതിയിൽ ശിക്ഷിക്കപ്പെട്ടപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറാത്ത ഇവർ ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരു കോടതി യദുവിനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടെങ്കിൽ അതും അംഗീകരിക്കാൻ തയ്യാറല്ല. ഇത്രമാത്രം ജനാധിപത്യ വിരുദ്ധവും ഇത്രമാത്രം നെറികെട്ട രാഷ്ട്രീയത്തിന് ഉടമകളാണ് ഈ ഡിവൈഎഫ്ഐക്കാർ. അവരോടൊക്കെ ചെന്നിട്ട് ഇതിന്റെ സത്യാന്വേഷണങ്ങളെ കുറിച്ച് പറയുന്നത് കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് തുല്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം നോക്കൂ, ഹാഷ്മി ഞാനും ഒക്കെ വാഹനങ്ങൾ പോകുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യും? ഇവർ തന്നെ പറയുന്നു ഇവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവർ മേയറല്ലേ, എം എൽ എ അല്ലേ? ഇവർക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് വാട്സാപ്പിൽ ഈ വീഡിയോ അയച്ചു കൊടുത്ത ഈ യദുവിനെതിരെ നടപടിയെടുക്കാൻ പറ്റില്ലേ? ഇവർ റാഷ് ഡ്രൈവിംഗ് ആയിരുന്നെങ്കിൽ ഇവർക്ക് അതിനുള്ള പ്രിവിലേജ് ഉള്ളവരല്ലേ? അതിന് പകരം തിരുവനന്തപുരത്ത് തിണ്ണമെടുക്ക് കാണിച്ചു. ആ തിണ്ണമെടുക്ക് കാണിച്ചതിന്റെ ഇടയ്ക്ക് ആ സ്ത്രീ അവിടെ നിന്ന് ആക്രോശിച്ചതിന് ശേഷം ആരോ വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കാൻ പറയുന്നുണ്ടായി. ആര്യ രാജേന്ദ്രൻ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ എന്തിനാ ആരെങ്കിലും എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നത്? അപ്പൊ ഇവർ തിണ്ണമെടുക്ക് കാണിച്ചു. ആ തിണ്ണമെടുക്ക് കാണിച്ച നെറികേടിനെ ന്യായീകരിക്കേണ്ട ബാധ്യതയിൽ ഡിവൈഎഫ്ഐയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ വന്നിരിക്കുക. അതിനെക്കുറിച്ച് അതിനപ്പുറമൊന്നും പറയേണ്ട ഹാഷ്മി. ഇത്ര നെറികേട് ഇവർ കാണിക്കും. അധികാരം തലയ്ക്ക് പിടിച്ച് ഒരു പാവപ്പെട്ട തൊഴിൽ താൽക്കാലിക തൊഴിലാളിയുടെ ജീവിതം പോലും ഇല്ലാതെയാക്കുന്ന അത്രമാത്രം തെറ്റ് തിരുത്താനും അംഗീകരിക്കാനും പറ്റാത്ത ചെറിയ മനസ്സുകളായിട്ട് ഇവർ മാറിക്കഴിഞ്ഞു. ഹാഷ്മി, അതൊന്നുമല്ല ഇപ്പൊ ഏറ്റവും ഗുരുതരമായ പ്രശ്നം.
ഈ വിഷയത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. നമ്മുടെ എല്ലാം പൊതു ബസ്സുകളിൽ എന്തിനാണ് ക്യാമറ ഘടിപ്പിച്ചത്? ഡൽഹിയിൽ നിർഭയ വിഷയം ഉണ്ടായതിനു ശേഷം ബസ്സിനകത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളെ, സ്ത്രീകൾക്കെതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങളെ ഏറ്റവും പ്രധാനമായിട്ടും കണ്ടുപിടിക്കുന്നതിനും കേസെടുക്കുന്നതിനും വേണ്ടി സ്ഥാപിച്ച ക്യാമറകളാണ്. എന്തുകൊണ്ട്? നമ്മുടെ നികുതി പണം എടുത്തുകൊണ്ട്. ആ നികുതി പണം എടുത്തുകൊണ്ട് വെച്ച ക്യാമറ ഇതിലൊന്നും ഒരു സാധനവും ഇല്ലെന്നാണ് ഇപ്പൊ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ബസ്സിനകത്ത് വെച്ച് മറ്റൊരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുണ്ടോ ഹാഷ്മി? തെളിവുണ്ടോ? എന്നെ കേൾക്കുന്നുണ്ടോ ഹാഷ്മി?
കേൾക്കാം കേൾക്കാം കേൾക്കാം. അല്ല, ഞാൻ പറയുന്നത് ബാക്കി മൂന്ന് ബസ്സുകളുണ്ട്. മൊത്തം നാല് ബസ്സുകളിൽ C C T V memory കാർഡുകൾ, ബാക്കി മൂന്ന് ബസ്സുകൾ മെമ്മറി കാർഡൊക്കെ പക്ക അങ്ങനെ ഉണ്ട്, നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്, അതിൽ ദൃശ്യങ്ങൾ ശേഖരിക്കപ്പെടുന്നുണ്ട്.
ഈ അല്ലല്ല ഈ
ഈ പറഞ്ഞ ബസ്സിൽ മാത്രമേ ഉള്ളൂ ആവിയായി പോയി.
ഹാഷ്മി അത് ഒരു ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. ഹാഷ്മി ഹാഷ്മി ആ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. ഹാഷ്മി ആ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ സി സി ടി വി ക്യാമറകള് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ കത്തിപ്പോയല്ലോ, അവിടുത്തെ ഹാർഡ് ഡിസ്ക് കത്തിപ്പോയല്ലോ, അതെല്ലാം പോയല്ലോ. അതാ പറഞ്ഞത്, ഇവർക്ക് ഇവർ കാണിക്കുന്ന നെറികേട് മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇവരെന്ത് തോന്നിയാസം കാണിക്കും, എന്ത് തെളിവ് ഇവർ നശിപ്പിക്കും. അതിന് സ്ത്രീത്വത്തെ പോലെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ പാവപ്പെട്ട ഒരു മനുഷ്യനെ അവന്റെ ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങുന്ന കാട്ടാളന്മാരാണ് ഇവർ.
ശരി ശരി
കാട്ടാളന്മാർക്ക് ഇതിനേക്കാൾ കൂടുതൽ മാന്യതയുണ്ട്.
ശരി
പക്ഷെ അതിനേക്കാൾ വലിയ പ്രശ്നം ഹാഷ്മി, ഈ വാഹനത്തിനകത്തുള്ള C C T V recording മറ്റൊരു കേന്ദ്രത്തിലും പരിശോധിക്കുന്നില്ല, മറ്റൊരു കേന്ദ്രത്തിലും സൂക്ഷിച്ചു വെക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ പൊതുജന സൗകര്യ ബസ് പൊതു ബസ്സുകൾക്കകത്ത് ഈ സ്ത്രീകൾക്ക് സുരക്ഷ എന്ന് പറഞ്ഞെടുത്ത നടപടി മുഴുവൻ വെറും കാറ്റായിരുന്നു എന്ന് തെളിയുകയാണ് ഇപ്പോ. അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരു സിൽവർ ലൈനിങ് എന്ന് പറയുന്നതാണ്. എന്താണ് നമ്മുടെ K S R T C ബസ്സിനകത്തെ സ്ത്രീകളുടെ സുരക്ഷ? ആ സ്ത്രീ സുരക്ഷ എന്താണെന്ന് പറയണം. ഇനി ആ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് വരേണ്ട ഏറ്റവും വലിയ തെളിവ് പോലും നശിപ്പിച്ച അധമന്മാർ, ഇവർക്കൊക്കെ ഈ പൊതുജ ഇതിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമുണ്ടോ?
ശരി ശരി ഞാൻ ശരി രാജു, ശരത്ത് ശരി.
രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമുണ്ടോ? ഇവര് ആര്യ രാജേന്ദ്രനോട് നിങ്ങൾ കാണിച്ചത് മര്യാദകേടാണ്.
ഇത് ശരത്ത്, ഈ പറഞ്ഞ ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടതിൽ അല്ല ഇത് അല്ല ഇത് ഈ ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടതിൽ കെ എസ് ആർ ടി സിക്ക് പരാതി ഉണ്ടാവണ്ടേ ശരത്തെ?
അല്ല, ഈ രാജു പി നായർ എന്ത് ആധികാരികയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? ഇത് നശിപ്പിച്ച അധമന്മാർ എന്താണ് അദ്ദേഹത്തിനുള്ള ആധികാരികത? അത് പറയാൻ
ഈ ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടതിൽ കെ എസ് ആർ ടി സിക്ക് പരാതി ഉണ്ടാവണ്ടേ?
അല്ലാതെ പിന്നെ എവിടെ പോയി? അല്ലാതെ എവിടെ പോയി എന്നൊന്ന് പറ ശരത്തെ, എവിടെ പോയി എന്ന് പറ ശരത്തെ.
ഞാൻ പരാതി ഉണ്ടാവണം. ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട് അത് കണ്ടെത്തണം, അത് കണ്ടെത്തണം എന്ന് ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ ഗണേഷ് കുമാർ ഗണേഷ് കുമാർ അല്പമെങ്കിലും ആർജവം ഉണ്ടെങ്കിൽ ഇയാളെ വിളിച്ച്
അല്ല, കെ എസ് ആർ T C പരാതി
അതിൽ അന്വേഷണം വേണം എന്ന്
ചോദിക്കണം.
കൊടുക്കണ്ടേ പോലീസിന്?
ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്.
ഗണേഷ് കുമാറിന് അല്പമെങ്കിലും ആർജവം ഉണ്ടെങ്കിൽ ഇയാളെ വിളിച്ച് ചോദിക്കണം ഈ കാര്യം.
Sir, K S R T C ഒരു പോലീസിന് പരാതി കൊടുക്കണ്ടേ? K S
അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് മന്ത്രി നടപടി ഇന്ന് മന്ത്രി അതിൽ നടപടി സ്വീകരിക്കാൻ ഇടപെട്ടിട്ടുണ്ട്.
sir K sir K S sir sir L
ഇന്ന് മന്ത്രിയുടെ നിങ്ങളുടെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ അത് എഴുതി കാണിക്കുന്നുണ്ടല്ലോ.
അല്ല അപ്പോ
മന്ത്രി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. മന്ത്രി ഇതിനകത്ത്
അപ്പോൾ ദൃശ്യങ്ങൾ കിട്ടും എന്നാണ് ശരത്തിന്റെ പ്രതീക്ഷ.
ഹലോ,
ശരി, ഞാൻ തിരികെ എത്താം. ഇടവേളയ്ക്ക് ശേഷം. ഇടവേളയ്ക്ക്.
ദൃശ്യങ്ങൾ കിട്ടണം.
ഈ സംഭവത്തിൽ നിന്നുണ്ടായ പുതിയൊരു കാര്യം തന്നെയാണ് ഈ എ എ റഹീമിന്റെ ഒരു തുറന്നു പറച്ചിൽ. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ബസ്സിനടിച്ചു, യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിട്ടു എന്നുള്ളതാണ് ഈ ഡ്രൈവർ യദുവിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഈ ഈ ഒരു കാര്യം മേയർ ഇതുവരെ സമ്മതിച്ചില്ല. ഇതിനിടയിലാണ് മേയറെ പിന്തുണയ്ക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ളൊരു പുതിയ കാര്യം കൂടി പുറത്തു വരുന്നത്. ഇതിലേക്ക് വഴിതെളിച്ചതാകട്ടെ കെ എസ് ആർ ടി സിയിലെ I N T U C നേതാവും എം എൽ എയുമായ എം വിൻസെന്റ് ഇന്നലെ ന്യൂസ് അവറിൽ നടത്തിയ പുതിയ ആരോപണമാണ്. ആ ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന രീതിയിലേക്ക് റഹീം ഒരു ഭാഗം ശരിവെക്കുന്നുണ്ട്. തന്നെ വിളിച്ചിരുന്നു ഈ ഒരു ഘട്ടത്തിൽ കണ്ടക്ടർ എന്നുള്ളതാണ്. പക്ഷേ ആ ഘട്ടത്തിൽ conductor K S R T C അധികൃതരോട് ബന്ധപ്പെട്ടതിനെ കുറിച്ച് ഇതുവരെ K S R T C പറഞ്ഞിട്ടില്ല. നാട്ടുകാരനായതുകൊണ്ട് തന്നെ വിളിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ റഹീം പറയുന്നത്. വിൻസെന്റിന്റെ ആരോപണം റഹീം ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഈ മെമ്മറി കാർഡ് ഉൾപ്പെടെ നശിപ്പിക്കാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ആരോപണമുണ്ട്. അത്തരം കാര്യങ്ങൾ റഹീം സമ്മതിക്കുന്നില്ല. എങ്കിൽ കൂടി സച്ചിൻ ദേവ് വാഹനത്തിനകത്തേക്ക് കയറി എന്നുള്ളതാണ് ഇപ്പോൾ റഹീം സ്ഥിരീകരിക്കുന്നത്. അതിലെ ഒരു കാര്യം കൂടി, ഡ്രൈവർ പറഞ്ഞ ഒരു ഭാഗം കൂടി ഇപ്പോൾ അതിൽ യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നുള്ള ഭാഗം സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ബസ്സിൽ കയറി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നതോടെ കുറെ കൂടി പുതിയ വിവരം പുറത്തു വരികയാണ്. ആ ഒരു മെമ്മറി കാർഡ്, ഇന്നലെ മിസ്സായ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ എന്തൊക്കെയാണ് ഇത് സംഭവിച്ചത്? സച്ചിൻ ദേവ് ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് പോകാനാണോ ആവശ്യപ്പെട്ടത്, അതല്ല യാത്രക്കാരെ ഇറക്കി വിട്ടതാണോ എന്നൊക്കെയുള്ള കാര്യം തെളിയിക്കുന്ന ആ മെമ്മറി കാർഡ് മിസ്സായിരിക്കുകയാണ്. പക്ഷേ ദൃശ്യത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ എം പി പറഞ്ഞിരിക്കുന്നു സച്ചിൻ ദേവ് അകത്ത് കയറിയിട്ടുണ്ടെന്നുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. സച്ചിൻ ദേവ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. നമ്മൾ സച്ചിനെ പലതരത്തിൽ ബന്ധപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ കണ്ടക്ടർ കണ്ടക്ടർ പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. ഇതേക്കുറിച്ച് ഇതുവരെ ഒരു തരത്തിലുള്ള വിശദീകരണവും മാധ്യമങ്ങളോട് നൽകിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ദുരൂഹതകൾ, സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എം എൽ എ ഉന്നയിച്ച M Vincent M L A ഉന്നയിച്ച ആരോപണത്തെ ഒരു തരത്തിൽ ശരിവെക്കുന്ന രീതിയിൽ റഹീമിന്റെ തുറന്നു പറച്ചിൽ കൂടി വരുന്നത്. സച്ചിൻ ആ സമയത്ത് വാഹനത്തിൽ കയറിയിരുന്നു എന്നുള്ളതാണ് ഈ സമയത്തെ ഏറ്റവും പുതിയ ഒരു വസ്തുത എന്നുള്ള രീതിയിൽ റഹീം സമ്മതിച്ചത്.
അതാണ് പുതിയ
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടു കാണുമല്ലോ ക്ലിപ്പിങ്ങൊക്കെ. എന്നെ കൊണ്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ക്ലിപ്പിങ്ങുകളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടേതായ ഓരോ മറുപടിയാണെങ്കിലും ഓരോ പ്രസ്താവനയാണെങ്കിലും എല്ലാം നിങ്ങൾ കേൾക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോ ആണെങ്കിലും കണ്ടന്റ് ആണെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വിഷയവുമായി കാണുമ്പോഴേക്കും good bye from Varun Soman from Nerkazhcha.